പ്രിയപ്പെട്ടവരെ, നമ്മളും ഭയക്കേണ്ടിയിരിക്കുന്നു, പേടിക്കേണ്ടിയിരിക്കുന്നു. എന്ത് ധരിക്കണമെന്ന് നമ്മളോട് ആരൊക്കെയോ പറയാൻ ശ്രമിക്കുന്നു. എന്ത് ധരിക്കരുത് എന്ന് തിട്ടൂരമിറക്കാൻ ആരൊക്കെയോ കിണഞ്ഞു പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ആരൊക്കെയോ സർവ്വസ്വാതന്ത്ര്യവുമുള്ള ഈ രാജ്യത്തെ പൗരന്മാരെ തങ്ങളുടെ സ്വാധീന വലയത്തിൽ കുടുക്കി നിർത്തി അടിമകളാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത ദിവസങ്ങളായി നമ്മൾ കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിവാദമാണ് ഹിജാബിന്റെ വിവാദം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹിജാബ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു തുണിയല്ല, ഒരു തുണിക്കഷ്ണമല്ല, മറിച്ച് അതൊരു വികാരമാണ്, അതൊരു അനുസരണയാണ്, സമർപ്പണമാണ്. ആരെങ്കിലും ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് നീ അണിയരുത് എന്ന് പറയുമ്പോൾ വലിച്ചൂരി എറിയാനുള്ളതല്ല ഒരിക്കലും അത്. ഉപ്പയോ ഉമ്മയോ അധ്യാപകന്മാരോ കൂട്ടുകാരോ സഹപാഠികളോ പറഞ്ഞു കൊടുത്തിട്ടതല്ല, പറഞ്ഞു കൊടുത്തിട്ട് അവർ ധരിച്ചതല്ല അത്. മറിച്ച് മുസ്ലിങ്ങളുടെ വിശ്വാസത്തിന്റെ അടിത്തറ എന്താണ്? സൂറത്തുൽ അഹ്സാബിന്റെ 32-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞിരുന്നു, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറാ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം വമൻ യഅ്സുല്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ ബഈദാ. മുസ്ലിമായ ആണിനോ പെണ്ണിനോ പാടുള്ളതല്ല അള്ളാഹുവും അവന്റെ റസൂലും ഒരു കാര്യത്തിൽ തീർപ്പ് കൽപ്പിച്ചു കഴിഞ്ഞാൽ നീ ഇന്നത് ധരിക്കണമെന്ന് അള്ളാഹു പറഞ്ഞാൽ, റസൂല് പറഞ്ഞാൽ, ആ കാര്യത്തിൽ ഒരു സ്വാതന്ത്ര്യമുണ്ടാവാൻ, സ്വന്തമായ ഒരു അഭിപ്രായമുണ്ടാകാൻ മുസ്ലിം ആണിനോ പെണ്ണിനോ പാടുള്ളതല്ല. വമൻ യഅ്സുല്ലാഹ വറസൂലഹ, ആരാണോ അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും ധിക്കരിക്കുന്നത്, ഫഖദ് ളല്ല ളലാലൻ ബഈദാ, അവൻ വിദൂരമായ വഴികേടിലായിരിക്കുന്നു, അവൻ വഴിപിഴച്ചു പോയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിലേക്ക് കടന്നു വരണോ വേണ്ടയോ, ഇസ്ലാമിൽ തുടർന്ന് ജീവിക്കണോ വേണ്ടയോ എന്നൊക്കെ ഓരോ വ്യക്തികളുടെ ഇഷ്ടമാണ്. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിലൊരു ബലാത്കാരവുമില്ല. പക്ഷെ ഒരു മുസ്ലിമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഇസ്ലാമിന് ചില ചട്ടക്കൂടുകളുണ്ട്, ചില നിബന്ധനകളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ചല്ലാതെ ജീവിക്കാൻ പാടില്ല.